Chandra Dina Quiz. ചാന്ദ്രദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 21. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? സൂര്യൻ. ഉപഗ്രഹങ്ങൾ ചന്ദ്രന്റെ സ്ഥാനം എത്രയാണ്? അഞ്ചാം സ്ഥാനം. പ്രപഞ്ചം മുഴുവൻ എന്റെ ജന്മനാടാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? കൽപ്പന ചൗള. രോഹിണി എന്ന ഉപഗ്രഹം എവിടെ നിന്നാണ് ഇന്ത്യ വിക്ഷേപിച്ചത്? ശ്രീഹരിക്കോട്ട. നിലവിൽ ISRO chairman ആരാണ്? Doctor S Somnath. ISROയുടെ ആദ്യത്തെ മലയാളി ചെയർമാൻ ആരാണ്? MGK Menon. ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി എന്താണ്? ഗഗൻയാൻ. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ഏതാണ്? ചന്ദ്രൻ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ട. സൂര്യന്റെ ഉപരിതലത്തെക്കുറിച്ച് പഠിക്കുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച 2023 സെപ്റ്റംബറിൽ വിജയകരമായി വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏത്? ആദിത്യ L1. Chandrayaan 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പ്രഗ്യാൻ. ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏത്? ഇന്ത്യ. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? രാകേഷ് ശർമ്മ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ ഗർത്തമായ അപ്പോളോ ബേസിനിൽ ഇറങ്ങിയ ചാങ് ഇ 6 പേടകം ഏത് രാജ്യത്തിന്റേതാണ്? ചൈന. ചന്ദ്രനിൽ സുരക്ഷിതമായി പേടകമിറക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ജപ്പാൻ? അഞ്ചാമത്തെ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? 1969 ജൂലൈ 21. ചന്ദ്രനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സെലനോളജി. ബഹിരാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആര്? Yuri Gagarin. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത്? സ്പുട്നിക് 1. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച രാജ്യം ഏത്? അമേരിക്ക. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്?
പ്രശസ്തമായ ഈ വരികൾ എഴുതിയതാര്? ONV Kurup. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച വാഹനം ഏത്? അപ്പോളോ 11. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. ഈ പ്രശസ്തമായ വാക്കുകൾ ആരുടേത്? Neil Armstrong. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യൻ ആര്? Neil Armstrong. ആദ്യമായി ബഹിരാകാശത്ത് പോയ നായക്കുട്ടിയുടെ പേര് എന്താണ്? ലൈക്ക. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചൊവ്വ. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആര്? Charles Duke. Vikram Sarabhai space സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? തുമ്പ, തിരുവനന്തപുരം ജില്ല. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്ത് പറയുന്ന പേര്? പ്രശാന്ത സമുദ്രം. ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? വാലന്റീന തെരഷ്കോവ. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ ആര്? ആര്യഭടൻ. ISRO നിലവിൽ വന്നത്? 1969 ഓഗസ്റ്റ് 15. ഭൂമിയുടെ ഒരേയൊരു സ്വാഭാവിക ഉപഗ്രഹം ഏത്? ചന്ദ്രൻ. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതാണ്? ബുധൻ, ശുക്രൻ. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? APJ Abdul Kalam. ചന്ദ്രന്റെ പേരിൽ അറിയപ്പെടുന്ന ദിവസം ഏത്? തിങ്കളാഴ്ച. ബഹിരാകാശ വിനോദസഞ്ചാരത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? സന്തോഷ് ജോർജ് കുളങ്ങര. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? കൽപ്പന 1. കൽപ്പന 1 എന്ന പേരിൽ പുനർനാമകരണം ചെയ്ത ഉപഗ്രഹം ഏത്? മെറ്റ്സാറ്റ്. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം ഏത്? സിറിയസ്. രണ്ടാമതായി ചന്ദ്രനിൽ ഇറങ്ങിയതാര്? എഡ്വിൻ ആൽഡ്രിൻ. ഭൂമിയുടെ അമരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏത്? ടൈറ്റൻ, ശനിയുടെ ഉപഗ്രഹം. യൂറി ഗഗാറിൻ ബഹിരാകാശ യാത്ര നടത്തിയത് ഏത് വർഷം? 1961. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടറിന്റെ പേര് എന്താണ്? അപ്സര. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? എഡ്യൂസാറ്റ്. വ്യാഴത്തിൽ ഇടിച്ച ഒരു വാൽനക്ഷത്രത്തിന്റെ പേര് എന്താണ്? Shoemaker Levy 9.